നമസ്കാരം. ജാമ്യം കിട്ടി ജയിൽ മോചിതനായ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ഡൽഹിയിൽ ഒരു പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസുകാർക്കങ്ങ് സമർപ്പിക്കുകയാണ്. കാര്യം ഇവിടെ സംഘപരിവാറിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്നത് അല്ലെങ്കിൽ സംഘപരിവാറുമായിട്ട് വളരെ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ളത് ഇടതുപക്ഷത്തിനാണെന്നൊരു കുപ്രചരണം ജനങ്ങൾക്കിടയിൽ നടത്തുന്നു. ഇന്ന് അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ആ പ്രസംഗത്തിനിടയിൽ രാജ്യത്ത് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണെങ്കിൽ ഏതൊക്കെ മുഖ്യമന്ത്രിമാരെയാണ് ജയിലിലടയ്ക്കുക എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയുണ്ടായി, അല്ലെങ്കിൽ വെളിപ്പെടുത്തുകയുണ്ടായി. സ്വന്തം അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ആ പ്രസംഗത്തിൽ മമതാ ബാനർജിയുടെ പേര് പറഞ്ഞു, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പറഞ്ഞു, MK സ്റ്റാലിന്റെ പേര് പറഞ്ഞു. അങ്ങനെ രാജ്യത്ത് അധികാരത്തിലുള്ള BJP അല്ലാത്ത മറ്റിതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ പേര് പറഞ്ഞതിൽ രാജ്യത്ത് 3 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ അധികാരത്തിലുണ്ട്. ആരുടെയും പേര് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പരാമർശിക്കപ്പെടാതെ പോയി. എന്തുകൊണ്ട്? നിങ്ങൾ ഇവിടെ ലീഗുകാരും കോൺഗ്രസുകാരും ഇടതുപക്ഷത്തെ വിമർശിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കള്ളക്കഥകൾക്കപ്പുറം രാജ്യത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളവർക്കെല്ലാം നല്ല ബോധ്യമുണ്ട് നരേന്ദ്രമോദി ഭയപ്പെടുന്ന രാഷ്ട്രീയ എതിരാളികൾ ആരൊക്കെയെന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അക്കമിട്ട് പറയുന്നുണ്ട്.
देशवासियों को यह समझने की, अब जब मैं बोलने जा रहा हूं, समझने की जरूरत है। उस मिशन का नाम है वन नेशन वन लीडर। देश के सारे नेताओं को खत्म करना चाहते हैं मोदी जी और इसको दो स्तर के ऊपर इस मिशन को चला रहे हैं। जितने विपक्ष के नेता हैं उनको जेल भेजेंगे और जितने बीजेपी के नेता हैं उनको सबको निपटा देंगे, उनकी राजनीति खत्म करते जाएंगे, उनको सबको निपटाते जाएंगे। विपक्ष के अंदर आज इन्होंने मनीष सिसोदिया को जेल भेज दिया, संजय सिंह को जेल भेज दिया, सत्येंद्र जैन को जेल भेज दिया, केजरीवाल को जेल भेज दिया, हेमंत सोरेन को जेल भेज दिया, ममता दीदी के कई मंत्रियों को जेल भेज दिया, स्टालिन के कई मंत्रियों को जेल भेज दिया, केरला के सीएम के पीछे पड़े हैं। अगर ये चुनाव भी जीत गए, मेरे से लिखवा लो एफिडेविट के ऊपर, थोड़े दिन के बाद ममता दीदी जेल में होंगी, तेजस्वी यादव जेल में होगा, स्टालिन साहब जेल के अंदर होंगे, पिनराई विजयन जेल के अंदर होंगे, उद्धव ठाकरे जेल के अंदर होंगे, जितने विपक्ष के नेता हैं ये सारे जेल के अंदर होंगे।
3 സംസ്ഥാനങ്ങൾ നേരത്തെ പറഞ്ഞു, തെലങ്കാന, ഹിമാചൽ പ്രദേശ്, കർണാടക. അതിൽ ഹിമാചൽ പ്രദേശിൽ തുലാസിലാണ് 6 പേരെ കൂറുമാറി ഇപ്പോൾ തന്നെ BJPയിൽ ചേർന്ന സാഹചര്യമുണ്ടായി. അവിടത്തെ സർക്കാർ ഇപ്പോൾ തന്നെ ഏകദേശം പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞാൽ തെലങ്കാനയും ഒപ്പം കർണാടകയുമാണ്.
തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഒപ്പം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമാണ് ആ രണ്ട് മുഖ്യമന്ത്രിമാർ. എന്തുകൊണ്ട് അവരുടെ പേര് പറഞ്ഞില്ല? അവരൊന്നും BJPക്ക് വെല്ലുവിളിയല്ല തന്നെ, BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കില്ലെന്ന് ഉറപ്പുള്ളവർ തന്നെ എന്ന് അരവിന്ദ് കെജ്രിവാളിന് തോന്നിയ കാര്യമാണ് പറയുന്നത്. പക്ഷെ കേരളത്തിലെ സതീശനെ സുധാകരനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വായ്ത്താരി ഇട്ടുകൊണ്ട് നടക്കുന്നവർ ദേശീയ തലത്തിലെത്തിയാൽ അവിടുത്തെ ഒരു മുഖ്യമന്ത്രിമാർക്ക് പോലും ഈ നാട്ടിലെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഒരു സംശയവുമില്ല. ഈ നാട്ടിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് യാതൊരു ആശയക്കുഴപ്പവുമില്ല. BJPയെ നേരിട്ട് എതിർക്കുന്ന, BJPയോട് നേരിട്ട് പോരാടുന്ന, BJPയുടെ ആശയങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തുന്ന മുഖ്യമന്ത്രിയാണെന്ന് രാജ്യത്താകമാനമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിൽ സതീശന്റെയും സുധാകരന്റെയും സർട്ടിഫിക്കറ്റ് ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആവശ്യമില്ലെന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ ആ വാക്കുകളിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. കേവലം രാഹുൽ ഗാന്ധിയുടെ പേര് പോലും അദ്ദേഹം പറഞ്ഞ ലിസ്റ്റിൽ പരാമർശിക്കാതെ പോയിട്ടുണ്ട്. അത് നമുക്ക് വിട്ടുകളയാം. കാര്യം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റിലെയും CM അല്ല. കാര്യം അദ്ദേഹം പറയാൻ കാര്യം, ഇനി ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിൽ BJP അധികാരത്തിലേൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അധികാരത്തിലേറുന്ന രീതിയിലേക്കോ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ രാജ്യത്തെ പല മുഖ്യമന്ത്രിമാരെയും ജയിലിലടയ്ക്കുമെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയാൻ കാരണം. കാര്യം രാജ്യത്താകമാനം നടക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂട ഭീകരത അവർക്ക് എതിർ ശബ്ദമായിട്ട് അല്ലെങ്കിൽ അവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഭരണകൂടങ്ങളായിട്ട് ഈ രാജ്യത്ത് കണ്ടിരിക്കുന്ന ചില മുഖ്യമന്ത്രിമാരുടെ പേരാണ് പരാമർശിച്ചു പോയത്. അതിൽ മമതയുണ്ട്, അതിൽ സ്റ്റാലിനുണ്ട്, അതിൽ പിണറായി വിജയനുണ്ട്. അങ്ങനെ ഈ രാജ്യത്ത് വളരെ ശക്തമായി BJP എതിർക്കുന്നവർ ആരാണ് എന്നുള്ളത് അരവിന്ദ് കെജ്രിവാളിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുമ്പോൾ ഈ നാട്ടിൽ പിണറായി വിജയനെതിരെ വല്ലാതെ സംഘപരിവാർ ബന്ധമുണ്ടെന്ന് ലാവ്ലിൻ കേസും അല്ലെങ്കിൽ ഈ നാട്ടിലെ സ്വർണ്ണക്കടത്ത് കേസും വീണ വിജയനെതിരെ ഉണ്ടാക്കിയ കഥകളെല്ലാം മെനഞ്ഞെടുത്തിട്ട് ഇത് സംഘപരിവാർ ബന്ധമുണ്ടെന്ന് ഇവിടെ കുരച്ചുകൊണ്ട് നടക്കുന്ന കോൺഗ്രസുകാർക്കുള്ള മറുപടിയാണത്. കാര്യം നിങ്ങളുടെ സർട്ടിഫിക്കറ്റോ നിങ്ങളുടെ വായിൽ നിന്നുള്ള നല്ലൊരു വാക്കോ അതിനെ സംബന്ധിച്ച് ആവശ്യമില്ല. രാജ്യത്താകമാനമുള്ള പല പ്രമുഖരും പിണറായി വിജയന്റെ നിലപാടിനെ സംബന്ധിച്ച് വളരെ വ്യക്തതയുണ്ട്. രാജ്യത്താകമാനമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർക്ക് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരെ വിശ്വാസമില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. കാര്യം എപ്പോ വേണമോ BJPക്ക് ഹൈജാക്ക് ചെയ്യാൻ പറ്റും. BJP വിളിച്ചു കഴിഞ്ഞാൽ ഓടിച്ചെല്ലാൻ മനസ്സുള്ളവരാണ് കോൺഗ്രസിന്റെ പല ജനപ്രതിനിധികളുമെന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ശക്തമായിട്ടോ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടി കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിമാരുടെ പേര് പറയാൻ അരവിന്ദ് കെജ്രിവാളിന്റെ നാവ് പൊന്താത്തതെന്ന് പറയേണ്ടി വരികയാണ്. സ്വാഭാവികമല്ലേ? ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ പല പേരുകളിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ കിടക്കുമ്പോൾ എങ്ങനെയാണ് വിശ്വസ്തയോടുകൂടി അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരുടെ പേരെടുത്ത് പറയുക? നാളെ തനിക്ക് തന്നെ അത് തിരിച്ചടിയാകുമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് പരാമർശിക്കാതെ പോയത്. അതുകൊണ്ട് കേരളത്തിലെ സുഡാപ്പികളോ അല്ലെങ്കിൽ കേരളത്തിലെ മൂരികളോ അല്ലെങ്കിൽ കൊങ്ങികളോ എത്ര മാത്രം ആക്ഷേപിച്ചാലും, അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ മാധ്യമങ്ങളിലൂടെ സൃഷ്ടിച്ചെടുത്ത് ഒരു വ്യക്തിയുടെ മേലിൽ ഇല്ലാത്ത ചാപ്പ് കുത്താൻ ശ്രമിച്ചാലും, നിങ്ങളുടെ ഒന്നും വായിൽ നിന്ന് വന്നില്ലെങ്കിലും അത് സ്വാഭാവികമായി ഈ നാടിനെ കേൾപ്പിക്കാൻ ഇങ്ങനെ അവസരമുണ്ടാകും. അന്നൊക്കെ നിങ്ങളുടെ വായിൽ പഴം വിഴുങ്ങിയ കണക്ക് ഇങ്ങനെ കണ്ണന്താളിച്ച് അരവിന്ദ് കെജ്രിവാൾ പിണറായി വിജയന്റെ പേര് പറഞ്ഞു എന്ന രീതിയിൽ നിങ്ങൾ ഉത്തരം മുട്ടി നിൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതിന്റെ നേർ ഉദാഹരണമാണ് ഇന്ന് കെജ്രിവാൾ തന്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞു എന്ന് നിസ്സംശയം പറയാൻ കഴിയും.